വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിക്ക് നിവേദനം നൽകി. മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് നിവേദനം കൈമാറി.
ആധുനിക കട്ടപ്പനയുടെ ശില്പിയായ വി ടി സെബാസ്റ്റ്യന് അർഹിക്കുന്ന ആദരവ് നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമ നഗരത്തിൽ സ്ഥാപിക്കണമെന്നും കട്ടപ്പനയിൽ നിന്ന് പള്ളിക്കവലയിലേക്കുള്ള റോഡിന് അദ്ദേഹത്തിന്റെ പേര് നൽകുന്നതും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് മർച്ചന്റ് അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചാണ് നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിക്കും നിവേദനം നൽകിയത്. ഉടുമ്പൻചോല, idukki മണ്ഡലങ്ങളിൽ നിന്നും 2 തവണ എംഎൽഎ ആയും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റായും idukki ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റായും 10 വർഷം കേരള ഹൗസിംഗ് ബോർഡ് ചെയർമാനായും മറ്റ് നിരവധി കർഷക കർഷകേതര സംഘടനകളുടെ നേതാവായി പ്രവർത്തിച്ചിട്ടുണ്ട്. കട്ടപ്പനയുടെയും idukki ജില്ലയുടെയും വളർച്ചയ്ക്കായി നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുവാൻ ഏറെ പരിശ്രമിച്ചതും വി ടി സെബാസ്റ്റ്യനാണ്.
നാലിൽ കട്ടപ്പനയുടെ പ്രഥമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ വി ടി സെബാസ്റ്റ്യനെ അനുസ്മരണത്തിനായി കട്ടപ്പന മുനിസിപ്പൽ ഓഫീസിന്റെ മുന്നിൽ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിക്കണമെന്നാണ് കട്ടപ്പന മർച്ചൻസ് അസോസിയേഷന്റെ ആഗ്രഹം. അതനുസരിച്ച് അതുപോലെ തന്നെ ഗുരുമന്ദിരം ടു പള്ളിക്കവല റോഡിന് വി ടി സെബാസ്റ്റ്യന്റെ പേരിൽ നാമകരണം ചെയ്യണമെന്നുമാണ് അസോസിയേഷൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഒരു നിവേദനം മുനിസിപ്പൽ ചെയർപേഴ്സണും സെക്രട്ടറിക്കും കൊടുക്കുന്നതിനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മളൊരു കാര്യം ആഗ്രഹിക്കുന്നത് IHRDയുടെ
അസോസിയേഷൻ കട്ടപ്പന യൂണിറ്റ് സെക്രട്ടറി ജോഷി കുട്ടട, treasurer K P Basheer, advocate M K Thomas, Sijomon Jose, Baiju Abraham, Shamej K George, Sanon C Thomas, Binu Thankam, Ramanan Padannayil, Reji Joseph, Vincent George, Sibi Sebastian, Ajith Sukumaran, Anilkumar Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.